അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അള്ളാഹു ലോക ആഫിയത്ത് നമുക്കും വേണ്ടപ്പെട്ടവർക്കും, പ്രത്യേകിച്ച് അൻവാർ ഫജറിൻ്റെ കുടുംബം, കമൻറ്റിൽ സന്തോഷം പറയുന്ന, കൽബ് നിറച്ച് ദുആ ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസവും അള്ളാഹു മാറ്റട്ടെ. മരിച്ചവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ അപാരമായ നിഅമത്ത് കൊണ്ട് സമയം കൃത്യമായി സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ കൈകാര്യം ചെയ്യുന്ന ഒരു പുണ്യ അമലാണ് നിസ്കാരം. വിശ്വാസിയാണെങ്കിൽ നിസ്കാരം കൃത്യമാകും. അതുകൊണ്ട് നിസ്കാരം എന്ന് പറയുന്ന വിശ്വാസിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ലാഭം. നമ്മൾ നിസ്കരിച്ചുകൊണ്ട് പടച്ചോൻ എന്തെങ്കിലും കിട്ടുമോ? ഒന്നും കിട്ടില്ല. ഒരു രൂപയുടെ ലാഭമില്ല. പിന്നെ ആർക്കാ ലാഭം? ആരാ നിസ്കരിക്കുന്ന അവർക്കാ ലാഭം. ആരാ നിസ്കാരം ഒഴിവാക്കുന്ന അവർക്കാ നഷ്ടം. നിസ്കാരം കൊണ്ട് ഒരു രണ്ടരക്കാലത്ത് നമ്മൾ നിസ്കരിച്ചാൽ ആ നിസ്കാരത്തിലൂടെ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റിന് കയ്യും കണക്കില്ല. കേവലം നിസ്കരിച്ചു എന്നുള്ളൊരു ഒരു അടയാളപ്പെടുത്തൽ, അല്ലെങ്കിൽ കേവലം നിസ്കാരം നിർവഹിച്ചു എന്നതിൻ്റെ കേവലം ഒരു പുണ്യം അതല്ല. ആ നിസ്കാരത്തിൻ്റെ ഉള്ളിൽ നമ്മൾ പറയുന്ന ഓരോ വാക്കിനും ഏറ്റവും വലിയ മൂല്യമാണ്. കൃത്യമായി മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായി നമ്മൾ പാരായണം ചെയ്താൽ കിട്ടാവുന്നത് മുഴുവൻ നിസ്കാരത്തിൽ നിന്ന് കിട്ടും. അപ്പോൾ നിസ്കാരത്തിൽ നിസ്കാരത്തിൻ്റെ ഇടയിൽ ഒരു ചെറിയ ദ്വായുണ്ട്, കുഞ്ഞു ദ്വായാണ്. നമ്മൾ ഭൂരിഭാഗം ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്നൊരു ദ്വായാണ്. പലപ്പോഴും ഫർദ് നിസ്കാരമാണെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. സുന്നത്ത് നിസ്കാരമാണെങ്കിലോ അതിൻ്റെ പകുതിയൊക്കെ ഉണ്ടാവുള്ളൂ. ഇനി ഉള്ള ഭാഗം തന്നെ നമ്മൾ ചെയ്യേണ്ട സ്ഥലത്തല്ല ചെയ്യുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മൂവ് ചെയ്യുമ്പോൾ ആ സമയത്താണ് പലപ്പോഴും ചൊല്ലുന്നത്, കൃത്യമായ സ്പേസിലല്ല. എന്നാലോ ചോദിക്കുന്ന കാര്യം ഏഴ് കാര്യങ്ങളാണ് ചോദിക്കുന്നതെന്നാണ്. ആ ഏഴ് കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇഹപര വിജയത്തിൻ്റെ സന്തോഷത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കവർ ചെയ്യുന്നുണ്ട്. ഒരു അത്ഭുതകരമായ ദുആയാണ്. അതിൽപ്പെടാത്ത ഒന്നും നമ്മുടെ ലൈഫിൽ ഈ ലോകത്തും പരലോകത്തുമില്ല. എല്ലാം കവർ ചെയ്യുന്നൊരു ദുആയാണ്. അത് ആ ദുആ ആത്മാർത്ഥമായ നിസ്കാരത്തിനിടയിൽ അതിൻ്റെ സ്പേസ് മനസ്സിലാക്കി, അതിൻ്റെ വീര്യം മനസ്സിലാക്കി, മനസ്സറിഞ്ഞ് പാരായണം ചെയ്താൽ, ചൊല്ലിയാൽ എന്താണ്ടാകുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ ബറക്കത്ത് നമ്മൾക്ക് തരും. നമുക്ക് ഒരാളോടും ഒന്നും ചോദിക്കേണ്ടി വരില്ല, ആരോടും ഒന്നും ചോദിക്കേണ്ടി വരില്ല. എല്ലാം അള്ളാഹു നമ്മുടെ മുന്നിൽ ഇറക്കിത്തരും. അത്രയേറെ എഫക്റ്റീവായ ദുആയാണ് പ്രിയപ്പെട്ടവരെ ഈ ദുആ എന്ന് പറയുന്നത്. അതെവിടെയെന്നറിയോ? അത് അൽ ജുലൂസു ബൈന സജദതൈൻ, രണ്ട് സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തണ്ടല്ലോ. നിസ്കാരത്തിൻ്റെ പതിനാല് ഫർദുകളിൽ വളരെ പ്രധാനപ്പെട്ടൊരു ഫർളാണ് സുജൂദ് ചെയ്യൽ മാത്രമല്ല, സുജൂദ് ഫർളാണ് അൽ ജുലൂസു ബൈന സജദതൈൻ, രണ്ട് സുജൂദിൻ്റെ ഇടയിലിരിക്കുക. ഒരു സുജൂദ് ചെയ്തു, നമ്മൾ ഇരുന്നു, പിന്നെ അടുത്ത സുജൂദ് ചെയ്യുന്നു. ആ ഇടയിൽ ആ ഇരുത്തുണ്ടല്ലോ, കേവലം ഖസീറായ വളരെ ചുരുങ്ങിയ ഫറലുകൾ, ലോങ്ങായ ഫറലുണ്ട്, ഷോർട്ടായ ഫറലുണ്ട്.
സുജൂദ് അത് കുറച്ച് ലോങ്ങിൽ നമുക്ക് ചെയ്യാൻ പറ്റും, റുക്കുഅ കുറച്ച് ലോങ്ങാക്കാൻ പറ്റും, നൃത്തം നമുക്ക് പിന്നെ ലോങ്ങാക്കാൻ പറ്റും. പക്ഷേ ഇതോ സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തം അത് വളരെ കസീറാണ്. അത് ഒരുപാട് നീട്ടിക്കൊണ്ട് അത്തഹിയ്യാത്ത് എന്ന പോലെ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോയാൽ നിസ്കാരം ബാത്തിലാവും. അപ്പോൾ നേരം കൂടിയാൽ നിസ്കാരം ബാത്തിലാകും. നേരം കൃത്യമായിട്ട് കിട്ടിയില്ലെങ്കിലോ, അതിൻ്റെ അതിൽ പറയുന്ന സമയം കിട്ടിയില്ലെങ്കിൽ നിസ്കാരം ബാത്തിലാവും. അപ്പോൾ സമയം കുറഞ്ഞാലും ബാത്തിലാകും, സമയം കൂടിയാലും ബാത്തിലാകും. കുറഞ്ഞാന്ന് പറഞ്ഞാൽ തുമഅനീനത്ത് വരണം. അധികവും ഭൂരിഭാഗത്തിൻ്റെയും സുന്നത്ത് നിസ്കാരത്തിൽ സുജൂദിലേക്ക് പോവുക, പിന്നെ ഇടയിലിരിക്കുക, സുജൂദിലേക്ക് പോവുക, ഇതൊരു സ്പ്രിങ് ആക്ഷൻ പോലെ വരികയാണ്. സുജൂദിൽ പോയി തിരിച്ചിങ്ങോട്ട് വന്നു, അത് ശരീരം മുഴുവൻ അനക്കമടങ്ങുക. തുമഅനീനത്ത് നിസ്കാരത്തിന് ഒമ്പതാമത്തെ ഫറലാണ് തുമഅനീനത്ത്. അതെല്ലാ കസീറും അതേപോലെ തന്നെ ലോങ്ങായ എല്ലാ ഫറലുകളിലും വേണ്ട ഒരു സംഗതിയാണ്. ഏതിലേക്കാണ് നമ്മൾ വന്നത് അതിൽ ഒന്ന് അനക്കം, ശരീരം മുഴുവൻ അടങ്ങണം. ആ അനങ്ങാതെ അല്ലെങ്കിൽ അടങ്ങാതെ നിശ്ചലമാകാതെ അങ്ങോട്ട് പോകാന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ബാത്തിലായി പോകും നിസ്കാരം. അപ്പോൾ ഭൂരിഭാഗത്തിൻ്റെ നിസ്കാരം ഒരു പക്ഷേ രണ്ടാമ രണ്ട് സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തം വരെ ഉണ്ടാവുള്ളൂ, അത് ഇനി ബാത്തിലായി പോകുന്നവരുണ്ട്. ആ സമയത്ത് തന്നെ ചോവും ചേലുമായിട്ട് കൃത്യമായിട്ട് ഈ ദുആ പറയാത്തവർ എമ്പാടുമുണ്ട്, പൂർത്തിയാക്കാത്തവരുണ്ട്, തീരെ മിണ്ടാതെ സുജൂദിലേക്ക് പോകുന്നവരുണ്ട്. കാരണം സുന്നത്താണല്ലോ. ഏത് ഈ ദുആ സുന്നത്താണ്. നഷ്ടമാകുന്നതോ ഇഹപര വിജയത്തിൻ്റെ മുഴുവൻ അടിസ്ഥാനപരമായ കാര്യങ്ങളാണ് നഷ്ടാകുന്നത്. അതുകൊണ്ട് ഓർത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുകയാണ്. ഇത് നമ്മൾ ഓർത്ത് ചെയ്യേണ്ട ഒരു സംഗതിയാണ്. എന്താണ് ആ ഇരുത്തത്തിൽ നമ്മൾ ചോദിക്കുന്നത്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, റബ്ബി ഉഫ്ർലി വർഹംനി വജുബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. അതിങ്ങനെ മദ്രസയിൽ മുതലേ ഇങ്ങനെ മനപ്പാടാക്കി വെച്ചിട്ടുണ്ട്. എന്താണ് പറയുന്നത് എന്ന ബോധ്യത്തോടെ. ചിലർക്കറിയില്ല എന്താ പറയുന്നത്, ചിലർക്കറിയാം എന്താ പറയുന്നത് എന്നറിയാം, അതിൻ്റെ മീനിങ്ങൊക്കെ അറിയാം. പക്ഷെ ആ സമയത്ത് അതിനെക്കുറിച്ച് ചിന്തിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കി ചോദിക്കാനോ ഒരു സമ്പ്രദായം പോലെ പോവുകയാണ്. ദുആയല്ലേ, മനസ്സിലേക്കല്ലേ അള്ളാൻ്റെ നോട്ടം. മനസ്സ് എത്രത്തോളം അവിടെ പ്രസൻസ് ഉണ്ട്, മനസ്സിന് സാന്നിധ്യമുണ്ട്, അപ്പോഴല്ലേ ഇജാബത്ത് കിട്ടുള്ളൂ. അല്ലാതെ നമ്മളൊരു ഒരു ഒരു പദ്യം ചൊല്ലുന്നത് പോലെയോ ഒരു പിന്നെ ഒരു വാക്കുകൾ പറയുന്നത് പോലെയോ ഒന്നും പറഞ്ഞാൽ ഇജാബത്ത് കിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും മനസ്സറിയണം, എന്താണ് പറയുന്നത് ബോധ്യം വേണം, കൃത്യമായിട്ട് മനസ്സറിഞ്ഞ് പറയണം. അപ്പോൾ ഈ കാര്യങ്ങൾ, അതായത് ഏഴ് കാര്യങ്ങളാണ് ചോദിക്കുന്നത്, കണ്ടോളൂ. റബ്ബി ഗുഫിർലി, ഒന്നാമത്തെ ഫസ്റ്റ് വൺ എന്താ പറയുന്നത്? അള്ളാഹുവേ, തെറ്റുകളൊക്കെ എമ്പാടും സംഭവിച്ചു പോയി, ഒരുപാട് സംഭവിച്ചു പോയ ആളാണ് ഞാൻ, ഞാൻ പാപിയാണ്, ഞാൻ പാപിയാണ്, എനിക്ക് നീ പുറത്തു തരണേ അല്ല, എൻ്റെ പാപങ്ങളൊക്കെ പുറത്തു തരണേ അല്ല. ഒന്നാമത്തെ ദുആയാണ്. അത് സ്വീകരിച്ചാൽ പിന്നെ ഈ ലോകത്തും പരലോകത്തും നമ്മളല്ലേ ഏറ്റവും നല്ല ആളുകൾ. പക്ഷെ മനസ്സറിഞ്ഞ് പറയണം. പറഞ്ഞോ നമ്മൾ മനസ്സറിഞ്ഞ്? ഇല്ല, പലപ്പോഴും പറഞ്ഞിട്ടില്ല. സുന്നത്ത് നിസ്കാരങ്ങളിൽ ഒരു ഗൗരവം കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഇന്ന് മുതൽ എല്ലാ നിസ്കാരത്തിലും ഇടയിലെ സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തത്തിൽ നമുക്ക് ഓർമ്മ വേണം, ആത്മാർത്ഥമായുള്ള ദുആയുടെ സ്പേസാണ്. റബ്ബി ഗഫിർലി, എനിക്ക് നീ പാപമോചനം നൽകണം, എനിക്ക് പുറത്തു തരണം അല്ലാ.
മാപ്പാക്കണം പടച്ചവനെ എന്നാ. റബ്ബി ഉഫിർലി വർഹംനി, എന്നോട് കരുണ കാണിക്കണം, എനിക്ക് നീ കരുണ നൽകണം. നിൻ്റെ കരുണ ഇല്ലാതെ ഈ നിസ്കരിക്കാനോ നിസ്കാരം കഴിഞ്ഞിട്ട് ഇവിടുന്ന് എണീക്കാനോ എനിക്ക് സാധിക്കില്ല. എൻ്റെ എ ടു സെഡ്, എൻ്റെ ഇഹപര വിജയത്തിൻ്റെ നിധാനം നിൻ്റെ റഹ്മത്താണ്. എൻ്റെ അമല് കൊണ്ട് പോകാൻ പറ്റുന്ന എനിക്ക് ഒന്നില്ല. എൻ്റെ നിസ്കാരം എങ്ങനെയാണ്, എൻ്റെ നോമ്പ് അങ്ങനെയാണ്, എൻ്റെ കർമ്മങ്ങൾ വളരെ മോശമാണ്, അല്ലെങ്കിൽ തീരെ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം, കൃത്യമാകുന്നില്ല. നിസ്കാരത്തിൽ കൈയ്യട്ടിയാൽ എൻ്റെ ചിന്ത വേറെയാണ്. നിൻ്റെ റഹ്മത്തെ രക്ഷപ്പെടാൻ മാർഗമുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, റഹ്മത്ത് അള്ളാഹുവിൻ്റെ റഹ്മത്തോടു കൂടെയല്ലാതെ ലാ യദ്ഖുലുൽ ജന്നത അഹദുൻ, ഒരു മെമ്പർക്കും ഒരാൾക്കും ഒരു വ്യക്തിക്കും സ്വർഗത്തിൽ പോകാൻ പറ്റില്ല എന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിൻ്റെ റഹ്മത്ത് വേണം. അപ്പോൾ ചോദിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, അങ്ങേക്കും അങ്ങനെയാണോ? ഉറപ്പല്ലേ, അങ്ങനെയാണല്ലോ. അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട് പൊതിഞ്ഞു എന്നതുകൊണ്ട് മാത്രമാണ് എനിക്കും സ്വർഗത്തിൽ പോകാൻ പറ്റുന്നത്. സ്വർഗം ഉദ്ഘാടനം ചെയ്യുന്ന നേതാവ് പറയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അള്ളാഹിൻ്റെ റഹ്മത്ത് അത് കിട്ടിയാൽ പിന്നെ പ്രിയപ്പെട്ടവരെ അദാബ് വേണോ? അദാബ് ഉണ്ടാവുമോ? അള്ളാഹിൻ്റെ ശിക്ഷ ഉണ്ടാകുമോ? ഖബർ നരകാകുമോ? ഇല്ല. ഈമാൻ നഷ്ടപ്പെടുമോ? പാരത്രിക ലോകത്ത് നരകത്തിലേക്ക് മാറ്റി നിർത്തുമോ? ഒന്നുമില്ല അള്ളാഹിൻ്റെ റഹ്മത്ത് കിട്ടിയാൽ. അതുകൊണ്ട് വർഹംനി, എന്നോട് നീ കരുണ കാണിക്കണം അല്ലാ. പിന്നെയോ, പിന്നെ നമ്മൾ പറയുന്ന വാക്ക് വജ്ബുർനി, അള്ളാഹുവേ എൻ്റെ കുറവുകളെ പരിഹരിക്കണം. എനിക്കൊരുപാട് കുറവുണ്ട്, എൻ്റെ പെരുമാറ്റത്തിലുണ്ട്, സംസാരത്തിലുണ്ട്, എൻ്റെ ഡീലിങ്, അതുമായി ബന്ധപ്പെട്ട എൻ്റെ എല്ലാ പ്രവർത്തനം, വ്യക്തി ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിലൊക്കെ ഒരുപാട് മൈനസുള്ള ആളാണ് ഞാൻ, കുറവുള്ള ആളാണ്. എവിടെയാ കുറവ് അത് നീ പരിഹരിച്ചു തരണേ അല്ലാ എന്ന് മനസ്സറിഞ്ഞ് നമ്മൾ തേടണം എന്നാണ് ഈ ദുആയിലൂടെ. അതുകൊണ്ട് എൻ്റെ എല്ലാ കുറവും എനിക്കറിയാലോ, എൻ്റെ കുറവ് ആർക്കും അറിയില്ല, എൻ്റെ കുറവ് ഞാൻ കുറവ് മറ്റുള്ളവരെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ എൻ്റെ കുറവെല്ലാം അറിയുന്ന റബ്ബേ എനിക്ക് നീ ആ കുറവിനെ പരിഹരിച്ചു തരണം. വറുഫഅനി, എനിക്ക് നീ സ്ഥാനക്കയറ്റം നൽകണം, പ്രമോഷൻ കിട്ടണം, എനിക്ക് നിൻ്റെ നിൻ്റെ ചാരത്ത് നിൻ്റെ മുന്നിൽ എനിക്ക് വലിയ സ്ഥാനം വേണം, അതുകൊണ്ട് എനിക്ക് ഉയർച്ച നൽകണമല്ല, സ്ഥാനം നൽകണമല്ല എന്ന് ആലോചിച്ച് നോക്കി പ്രിയപ്പെട്ടവരെ. ഇത്ര ഗൗരവം ഉണ്ടെങ്കിൽ നമ്മൾ മനസ്സറിയാതെ പറയൂ ഇത്? അത് നമ്മൾ എഡിറ്റ് ചെയ്ത് കളയോ? ഒഴിവാക്കി കളഞ്ഞിട്ട് സുജൂദിൻ്റെ ഇടയിൽ ഇരുന്നിട്ട് റബ്ബി ഫുല്ലി വർഹംനി കേവലം രണ്ട് വാക്ക് പറഞ്ഞ് ബാക്കി പോണ വഴിക്ക് പറയാം, പോകുന്ന വഴിക്ക് പറയാം, അല്ലെങ്കിൽ അത് വേണ്ട, സുന്നത്തല്ലേ, ഫറല് ഇരിക്കലാണല്ലോ, ആ ഇരുന്നിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോവുക തോന്നൂല പ്രിയപ്പെട്ടവരെ. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് വർഫഅനി, എനിക്ക് സ്ഥാനക്കയറ്റം നൽകണം. പിന്നെ ചോദിക്കുന്നത് വർസുഖ്നി, എനിക്ക് റിസ്ക്, ഉപജീവന മാർഗം, എൻ്റെ കച്ചവടം, എൻ്റെ കുടുംബത്തിൻ്റെ വരുമാന മാർഗം, അവർക്കുള്ള ഭക്ഷണം, എല്ലാം എല്ലാറ്റിലും നീ എനിക്ക് വർധനവ് നൽകണം. വർസുഖ്നി, എനിക്ക് റിസ്ക് നൽകണമെന്നാണ്. ഇത് ആത്മാർത്ഥമായ നിസ്കാരത്തിന്, അതും രണ്ട് സുജൂദിൻ്റെ ഇടയിലുള്ള ദുആ എന്ന് പറഞ്ഞാൽ ഏറ്റവും എഫക്റ്റീവാണ്. ഇതിൽ കൂടുതൽ ദുആ ഇല്ല. ഈ ഒരു ദുആയാണ് അനുവദിക്കപ്പെട്ടത്. അതിൽ ചോദിക്കുന്നത് അത്ര പ്രധാനപ്പെട്ട വിഷയമാണ്, കണ്ണായ ഭാഗമാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് വർസുഖ്നി, എനിക്ക് റിസ്ക് നൽകണമല്ല.
അവരുടെ കച്ചവടം പൊട്ടൂല. പക്ഷെ ഇത് മനസ്സറിയണമെന്ന് മാത്രം. അവർ അന്നത്തിന് വേണ്ടി, കുടുംബത്തിലെ പോറ്റാൻ വേണ്ടിയിട്ട് ഇടങ്ങേറാകുന്ന അവസ്ഥ ഉണ്ടാകില്ല. ഒരാളുടെ മുന്നിൽ ചോദിക്കേണ്ട അവസ്ഥ വരില്ല. ഒരാളുടെ മുന്നിലൊന്നും ചോദിക്കേണ്ടി വരില്ല. അള്ളാഹു ഉപജീവന മാർഗത്തിൽ എല്ലാറ്റിനും ബറക്കത്ത് നൽകും, എല്ലാം നൽകും. വഹ്ദിനി, ഏറ്റവും പ്രധാനപ്പെട്ട, എനിക്ക് ഹിദായത്ത് നൽകണം, സന്മാർഗം തുറന്നു നൽകണം. അതുണ്ടെങ്കിലല്ലേ എന്തുണ്ടായിട്ടും കാര്യമുള്ളൂ. അതെനിക്ക് തുറന്നു നൽകണം. ഈ ദുആ ഒഴിവാക്കാൻ പറ്റുമോ പ്രിയപ്പെട്ടവരെ? സ്റ്റാർട്ടിംഗ് ഉണ്ട്, റബ്ബി ഫുല്ലി വർഹംനി ജുബുർനി വർഫാനു, അങ്ങനെ പറയും. വഹ്ദിനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദിക്കേണ്ട ഭാഗം. അതൊക്കെ ഇതിനകത്ത് ഇങ്ങനെ പോവുകയാണ്. ഇനി ചൊല്ലിയാൽ തന്നെ ഒരു മനസ്സ് അറിഞ്ഞിട്ട് ചൊല്ലാൻ പറ്റുന്നില്ല. അത് ചൊല്ലാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. വഹ്ദിനി, എനിക്ക് ഹിദായത്ത് നൽകണം. വആഫിനി, എനിക്ക് ആഫിയത്ത്, എനിക്ക് സൗഖ്യം നൽകണമല്ല, സൗഖ്യം നൽകണം എൻ്റെ എല്ലാ മേഖലകളിലും, ശരീരത്തിന്, കുടുംബത്തിന്, എൻ്റെ ഈ ലോക ജീവിതത്തിൽ, മരണത്തിൽ, ഖബറിൽ, മഹ്ശറിലെല്ലാം സൗഖ്യം എനിക്ക് പ്രധാനമാണ്. സുഖം നൽകണം റബ്ബേ എന്നുള്ള തേട്ടമാണ്. അപ്പോൾ രോഗങ്ങളില്ലാത്ത, പ്രശ്നങ്ങളില്ലാത്ത, വേദനകളില്ലാത്ത ഒരു ജീവിതം കിട്ടും. അതേപോലെ തന്നെ ഹിദായത്ത്, സന്മാർഗം തുറന്നു കിട്ടും. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ട ഉപജീവന മാർഗം, സമ്പത്തും സൗകര്യങ്ങളും കച്ചവടവും എല്ലാം റാഹത്താക്കി തരും. എത്ര മനോഹരമാണ്. അള്ളാഹുവിൻ്റെ മുന്നിൽ സ്ഥാനക്കയറ്റം, പ്രമോഷൻ കിട്ടും. അതുമാത്രമല്ല, കുറവുകളെ അള്ളാഹു പരിഹരിച്ച് നൽകും. അള്ളാഹുവിൻ്റെ റഹ്മത്ത് പ്രത്യേകം നൽകും. പാപമോചനം, മഗ്ഫിറത്ത് അള്ളാഹു തുറന്നു നൽകും. ഇത്രയും കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് ഇന്നു മുതൽ മനസ്സറിഞ്ഞിട്ട് നമ്മൾ ചോദിക്കാൻ വേണ്ടി ശ്രമിക്കണം. അൽഹംദുലില്ലാ, അവിടെ നമ്മൾ ഈ മുൾമുനയിൽ നിൽക്കുന്ന പോലെ, മുള്ളിൻ്റെ പുറത്തിരിക്കുന്നത് പോലെയുള്ള ആ ബേജാറും തിടുക്കവും ആ ഒരു വെപ്രാളമൊന്നും ഇനി വേണ്ട. ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ചോദിക്കണം. പിന്നെ ഈ ലോങ്ങായിട്ടിരിക്കാൻ പാടില്ല. ഇത്രയും സമയമാണ് അവിടെ ഉള്ളത്. ആ സമയത്ത് മനസ്സറിഞ്ഞ് ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് എന്താ ചോദിക്കുന്നത്, എന്തൊക്കെയാ ചോദിക്കുന്നത്, എങ്ങനെയാ ചോദിക്കേണ്ടത്, അത് കൃത്യമാകണം. അൽഹംദുലില്ലാ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഒരാൾക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് നിസ്കാരത്തിൻ്റെ ഓരോ അഫ്ആലുകളിലും ഓരോ ഫുറൂദുകളിലും സുനനുകളിലും കയറി വരുന്ന കൃത്യമായ ദുആകളും കൃത്യമായ അതിൻ്റെ പ്രവർത്തനങ്ങളും അതൊക്കെ ഭംഗിയായി നിർവഹിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.